സന്ധ്യാവേളകളിൽ ദീപം തെളിയിക്കേണ്ടത് ഓട്ടുവിളക്കിലാവണം. എള്ളെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. വിളക്ക് തെളിയിക്കുന്നത് വിളക്കിൻ്റെ കിഴക്ക് വശത്തു നിന്നും ആരംഭിച്ച് തെക്ക് ഭാഗത്തുകൂടി ചുറ്റി പടിഞ്ഞാറ് ഭാഗത്തൂടി വടക്ക് ഭാഗത്തൂടി കിഴക്ക് ഭാഗത്തെത്തണം. അങ്ങനെയാണ് വിളക്ക് തെളിയിക്കേണ്ടത്. നിലവിളക്കിൽ തിരിയിടേണ്ട രീതി ഇരു കൈകളും തൊഴുതു പിടിക്കുന്ന രീതിയിലാവണം തിരി ഇടേണ്ടത്. ഓടിലെ ലോഹമിശ്രിതവും എണ്ണയുടെ ഇരുമ്പ് ശക്തിയും ചേർന്ന് ചൂടാകുമ്പോൾ അന്തരീക്ഷത്തിൽ ധാരാളം പ്രാണോർജം പ്രസരിക്കുകയും രോഗബീജങ്ങളെയും അവയ്ക്കു നിദാനമായ ദുഷ്ടമൂർത്തികളെയും ഇത് നശിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലും പരിസരങ്ങളിലും വ്യാപിക്കുന്ന പ്രാണോർജം അന്തരീക്ഷത്തെ ആരോഗ്യപൂർണമാക്കും. ശുഭം കരോതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സർവശത്രുവിനാശായ സന്ധ്യാദീപം നമോ നമഃ. ഇതാണ് സന്ധ്യാദീപം തെളിയിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം.